ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പുരാവസ്തു വകുപ്പിൽ ഫോട്ടോഗ്രാഫർ ആവാം എന്നുള്ള വെച്ചിട്ടുള്ള വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ടാണ്. ഈ ഒരു മാസം എഴുപത്തി അയ്യായിരം വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോലിയാണിത്. പുരാവസ്തു വകുപ്പിലാണ് ഈ ഒരു ജോലി വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനൊക്കെ മുമ്പായി നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Let's start the video. അപ്പോൾ friends, Kerala Public Service Commission latest notification നോക്കാം. സ്ഥാപനത്തിന്റെ പേര് പുരാവസ്തു വകുപ്പാണ്. ജോലിയുടെ സ്വഭാവം കേരള ഗവൺമെൻറ് ജോലിയാണിത്. അതേപോലെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. അതേപോലെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. തസ്തികയുടെ പേര് ഫോട്ടോഗ്രാഫർ. ഒഴിവുകളുടെ എണ്ണം ഒരു വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് കൂടാൻ ചാൻസ് ഉണ്ട്. അതേപോലെ ജോബ് ലൊക്കേഷൻ ഓൾ ഓവർ കേരളയാണ്. ജോലിയുടെ ശമ്പളം മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ എഴുപത്തി അയ്യായിരത്തി നാനൂറ് രൂപ വരെയാണ് ഈ ഒരു ജോലിയുടെ ശമ്പളമായിട്ട് വരുന്നത്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഗസറ്റിൽ വന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മുപ്പത്തി ഒന്നാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒൻപതാണ്. ഓക്കെ, അതേപോലെ ഒഴിവ് ഒരു വേക്കൻസി ആണെങ്കിലും അത് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാതിരിക്കാൻ മറക്കരുത്. തീർച്ചയായിട്ടും അത് കൂടാൻ ചാൻസ് ഉണ്ട്. അതേപോലെ ഇതിന്റെ പ്രായപരിധി എത്രയാണെന്ന് നോക്കാം. ഫോട്ടോഗ്രാഫർ എന്ന ഈ ഒരു തസ്തികയിലേക്ക് വേണ്ട പ്രായപരിധി പതിനെട്ട് വയസ്സാണ് മിനിമം വേണ്ടത്. മുപ്പത്തിയാറ് വയസ്സ് കവിയാനും പാടില്ല. രണ്ടായിരം രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനുള്ള അവസരമുണ്ടായിരിക്കും. അതേപോലെ ഇതിലേക്ക് വേണ്ട യോഗ്യതയായിട്ട് പറയുന്നത് എസ് എൽ സി പാസ്സായിരിക്കണം. അതേപോലെ proficiency in photography with thorough knowledge of various process in photography like printing, developing, enlarging. Okay, അതേപോലെ പ്രിഫറൻഷ്യലായിട്ട് പറയുന്നത് ഡിഗ്രി ഓർ ഡിപ്ലോമയാണ്. ഫോട്ടോഗ്രാഫി മേഖലയിൽ ഡിഗ്രിയോ ഡിപ്ലോമയോ ഡിപ്ലോമയോ വേണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ പുരാവസ്തു വകുപ്പിൽ ഈ ഫോട്ടോഗ്രാഫർ ആവാൻ പരീക്ഷയ്ക്ക് മുമ്പ് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പുരാവസ്തു വകുപ്പിന്റെ ജോലിക്ക് അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന ഒ എം ആറോ അതേപോലെ ഓൺലൈൻ പരീക്ഷ നടത്തുകയാണെങ്കിൽ അതോ സ്ഥിരീകരിക്കണം, എഴുതു എഴുതുന്നുവെന്ന് ഉറപ്പറിയിക്കുന്ന സ്ഥിരീകരണം നിങ്ങൾ നൽകേണ്ടതാണ്. അവസാനത്തെ പതിനഞ്ച് ദിവസം വരെയാണ് ഡൗൺലോഡ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുക. അപേക്ഷ ഫോ നിങ്ങൾക്ക് വേണ്ട ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കും. ഓക്കെ, അതേപോലെ ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളത് നോക്കാം. നിങ്ങളുടെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി തന്നെയാണ് നിങ്ങളിതിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാറ്റഗറി നമ്മൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ഗുഡ് ബൈ.